ഒരുപാട് പേരുണ്ടാക്കി നോക്കിയിട്ട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു ചിക്കൻ മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ കുറേ നാൾ മുമ്പ് ഇതുപോലൊരു മന്തി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വ്യൂസും അതുപോലെ ഒരുപാട് കമൻസും ഒക്കെ കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് മന്തി ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്നതിലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ശരിക്കും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഈ മന്തിക്ക്. അപ്പോൾ നമുക്ക് മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മന്തി മസാല ഒന്ന് റെഡിയാക്കി വെക്കണം. അതിനായിട്ടൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലി, ഒരു 1.5 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഒരു ഡ്രൈ ലെമൺ ഇല്ലേ അതിൻ്റെ കുരു കളഞ്ഞിട്ടൊന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ബേ ലീഫ്, ഏലക്ക, പട്ട, ഗ്രാമ്പു അങ്ങനെയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ നന്നായിട്ട് ചൂടായതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വീണ്ടും ഒന്ന് ചൂടാക്കിയിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ച് വയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മന്തി മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പൊടിക്കാൻ വയ്യെങ്കിൽ ഒന്ന് റെഡിമെയ്ഡ് മേടിച്ചാലും മതി കേട്ടോ. ചിക്കൻ മന്തി മസാല റെഡിമെയ്ഡ് മേടിക്കാനും കിട്ടും. അങ്ങനെ ഇതാ നമുക്കിനിയിപ്പോൾ ചിക്കനൊക്കെ ഒന്ന് കഴുകി ഒന്ന് വെള്ളം കളഞ്ഞിട്ട് ഇതുപോലെ ഫോർക്ക് കൊണ്ട് കുത്തി വയ്ക്കാവേ. ഞാൻ 3 വലിയ ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. തൊലിയുള്ള ചിക്കൻ എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ വലിയൊരു പാത്രം എടുത്ത് അതിലേക്ക് 2 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് ചിക്കൻ ക്യൂബ്സ് 12 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു 3 വലിയ ചിക്കനാണ് 12 ക്യൂബ്സ്. അത് നന്നായിട്ട് പൊടിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു മാഗി ക്യൂബ്സിൻ്റെ ഉപ്പ് മാത്രമേ നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നുള്ളൂ, പ്രത്യേകിച്ച് ഉപ്പിട്ട് കൊടുക്കേണ്ട കാര്യമില്ലേ. ഇനിയിപ്പോൾ എല്ലാ സ്പൈസസും കുറച്ചിട്ട് കൊടുത്തു. അതിലേക്ക് 2 ഡ്രൈ ലെമൺ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ പച്ചമല്ലിയും ചെറിയ ജീരകവും കുറച്ച് പെരുംജീരകവും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു വലിയ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തത്, ഒരു 5 പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ആ പൊടിച്ചു വെച്ചിട്ടുള്ള മന്തി മസാല അതൊരു 2.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കളറ് ചേർക്കുന്നില്ല, കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി മുളക് പൊടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ചിക്കൻ ഒന്ന് ആ കുത്തി വെച്ചിട്ട് ഇട്ട് കൊടുത്തു. നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. കളറ് പോരാന്ന് തോന്നിയുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. അതാകുമ്പം നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും ചിക്കൻ. കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും പുറത്ത് വെച്ചാൽ നന്നായിരിക്കും. ഒരു സമയമില്ലെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കണേ. അപ്പോൾ ഇതാ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഓവർനൈറ്റ് ഫ്രിഡ്ജിലിരുന്ന ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് കുറച്ച് തണുപ്പൊക്കെ പോയതിന് ശേഷം കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കിനും ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ചൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കിനും ഇതിൻ്റെ അടപ്പ് മാറ്റി കൊടുക്കണം കേട്ടോ. അല്ലെ പിന്നെയും വെള്ളം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുവേ. പിന്നെ ഇങ്ങനെ ആ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് നമുക്കതിൻ്റെ എണ്ണയൊന്ന് കുറച്ച് ഊറ്റി മാറ്റിയെടുക്കുകയും ചെയ്യണം. അങ്ങനത്തെ ചിക്കൻ ഇതാ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് ഞാനിതാ വേവിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ വേകുന്ന ആ സമയം കൊണ്ടിട്ട് നമുക്ക് ചോറൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിതാ ഗോൾഡൻ സെല്ലാ റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മന്തി റൈസ്. നമുക്ക് മന്തി വയ്ക്കാൻ ഏറ്റവും നല്ലത് ഈ ഒരു റൈസാണ് കേട്ടോ. കാരണം ഒത്തിരി വെന്തൊന്നും പോവത്തില്ല ഈ റൈസ്.
അങ്ങനെ തന്നെ ഞാൻ 2 കിലോ അരി എടുത്തിട്ടുണ്ട്. അരി നന്നായിട്ട് കഴുകിയിട്ട് ഒരു അരമണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായി കിട്ടും, പെട്ടെന്ന് വെന്തും കിട്ടും. അങ്ങനെ അരി അവിടെ ഇതാ ഞാൻ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ ഇതാ ഒന്ന് പകുതി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നന്നായിട്ട് വെള്ളവും അതുപോലെ തന്നെ എണ്ണയുമൊക്കെ ഒന്നുകൂടെ അങ്ങ് ഇറങ്ങിക്കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ നിന്നുള്ള ഈ ഒരു ചിക്കൻ്റെ സ്റ്റോക്കില്ലേ, അത് കുറച്ചങ്ങ് മാറ്റി വെക്കണേ. നമ്മൾ റൈസ് ലാസ്റ്റ് ദം ചെയ്യാൻ നേരം ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ഓയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതാകുമ്പോഴത്തേക്കിനുണ്ടല്ലോ നല്ല ടേസ്റ്റ് കിട്ടും ചോറിന്. അങ്ങനെ ഇതാ ചിക്കൻ്റെ സ്റ്റോക്കും കൂടെ മാറ്റി വയ്ക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇനിയിപ്പോൾ ആ ചിക്കൻ ആ ബാക്കിയുള്ള ഓയിലിലേക്കില്ലേ ഇട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് കൂടുതൽ ചിക്കൻ ഉള്ളത് കൊണ്ട് തന്നെ ഓരോ സൈഡായിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കുറച്ച് സമയം എടുത്തിട്ടൊന്ന് മൊരിയിച്ചെടുക്കുകയാണ്. കുറച്ചും കൂടെ വലിയ പരന്ന പാത്രം ഉണ്ടെങ്കിൽ അതിൽ ഓരോ ട്രിപ്പ് ഒരു ഒന്നോ രണ്ടോ ട്രിപ്പിലിങ്ങ് പൊരിച്ചെടുക്കാവുന്നുള്ളൂ. ഞാനിപ്പോൾ ഓരോ ട്രിപ്പായിട്ട് സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് മാറ്റി മാറ്റി കൊടുത്തിട്ട് മൊരിയിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ചിക്കനൊക്കെ അവിടെ കിടന്ന് മൊരിയട്ടെ. ഇനിയിപ്പം നമുക്ക് ചോറൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ അരമണിക്കൂറിനൊക്കെ ശേഷം ഇതാ നമ്മുടെ വെള്ളം ഒന്ന് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് സ്പൈസസുകളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടോ, ഇതുപോലെ കുറച്ച് മല്ലി, കുറച്ച് പെരിഞ്ജീരകം, കുറച്ച് ചെറിയ ജീരകം, അതുപോലെ ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ നമ്മൾ 2 ഡ്രൈ ലെമണും ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തേ. എന്നിട്ട് നമ്മൾ വെള്ളം ഒന്നുകൂടെ വെട്ടി തിളച്ചതിന് ശേഷം നമ്മുടെ അരി വെള്ളം കളഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ മന്തിയിലേക്ക് വേറെ അധികം സാധനങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ സ്പൈസസ് ഇതുപോലെ കുറച്ചങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റാണ് മന്തിക്ക് കിട്ടുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു 90% വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. ബാക്കി ഇനി നമ്മൾ ദം ചെയ്തൊക്കെ എടുക്കുമ്പോൾ വെന്ത് കിട്ടുവേ. ചോറ് ഒത്തിരി വെന്ത് പോകാതെ ഒന്ന് ഊറ്റിയെടുക്കാൻ നോക്കണം. അങ്ങനെ റൈസ് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചിക്കനും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാനതൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ചോറിട്ട് കൊടുത്തു. 2-3 ബാച്ചായിട്ട് ചോറിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയ്ക്കായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ്റെ സ്റ്റോക്കില്ലേ, അതും കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇങ്ങനെ ചിക്കൻ്റെ സ്റ്റോക്ക് ഒഴിച്ച് കൊടുത്താൽ ചോറിന് ആ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ, എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കിനും. എന്നിട്ട് ഇതാ നമ്മൾ ലാസ്റ്റത്തെ ബാച്ച് ചോറും കൂടി ഇട്ട് കൊടുത്തു. വീണ്ടും അതുപോലെ തന്നെ നമ്മുടെ ആ ചിക്കൻ്റെ സ്റ്റോക്കില്ലേ അത് ഒഴിച്ച് കൊടുത്തു കേട്ടോ. കൂടുതലും എണ്ണയാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് വരുന്നത്, ചിക്കൻ്റെ നെയ്യും എണ്ണയും ഒക്കെയാണേ. അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ പച്ചമുളക് ഒന്ന് കുത്തി വെച്ച് കൊടുക്കുകയാണേ. ഞാൻ കുറച്ചധികം പച്ചമുളക് ഇതിനകത്ത് ഇതുപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സമയത്ത് നിങ്ങൾ കളർ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് ചുമല കളറും അതുപോലെ കുറച്ച് മഞ്ഞ കളറും ഒക്കെ ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഇറ്റിച്ച് കൊടുക്കാം. പക്ഷെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ, നമ്മുടെ ഹെൽത്തിന് കളർ അത്ര പോരാ. പിന്നെ നമ്മൾ ചോറിൽ നിന്ന് എടുത്ത ഡ്രൈ ലെമൺ ഇല്ലേ, അതുകൂടെ വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് കരിയില്ലേ, അതിതുപോലെ ചൂടാക്കിയിട്ട് ചോറിൻ്റെ നടുവിൽ വെച്ച് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്താൽ ആ ഒരു കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പെർഫെക്റ്റ് മന്തിയുടെ ടേസ്റ്റ് കിട്ടും കേട്ടോ. ആ പുകയുടെ ഒക്കെ മണമാകുമ്പോഴത്തേക്കിനും. അങ്ങനെ ഒരു 20 മിനിറ്റോളം ഞാൻ ഇതുപോലെ ഒന്ന് പുകച്ചെടുത്തിട്ടുണ്ട് ചോറ്. എന്നിട്ട് നമ്മൾ ഇനിയിപ്പം എല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണേ. അതിനായിട്ട് നമ്മളിതാ നമ്മുടെ ആ ഓയിലിൻ്റെ പാത്രം അങ്ങ് മാറ്റി കൊടുത്തു, കരിയുടെ പാത്രം അങ്ങ് മാറ്റി കൊടുത്തു. എന്നിട്ട് ചോറൊന്ന് ഒരു വലിയ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചോറ് ഞാൻ കോരി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ ഈ അടിയിലെ ചിക്കനില്ലേ, അത് പൊടിഞ്ഞു പോകാതെ എടുക്കണം കേട്ടോ. കാരണം അത് നന്നായിട്ട് വെന്തൊക്കെ കിടക്കുന്നതുകൊണ്ട് തന്നെ പൊട്ടിപ്പോവേ. അതിങ്ങനെ സൂക്ഷിച്ച് ആ ചോറിൽ നിന്നും പീസ് മാത്രം മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ബാലൻസ് വന്ന ആ ഒരു ഗ്രേവി ഇല്ലേ, നമ്മുടെ ആ ഒരു ചിക്കനൊക്കെ മൊരിഞ്ഞ ആ ഒരു ഗ്രേവി, അതിലേക്ക് നമ്മുടെ ചോറിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു സ്റ്റെപ്പൊക്കെ കറക്റ്റായിട്ട് ചെയ്താലേ ഉള്ളൂ കേട്ടോ മന്തിക്ക് അതിൻ്റേതായ ഒരു രുചി കിട്ടത്തുള്ളൂ. അങ്ങനെ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പരിപാടി, ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങിട്ട് കൊടുക്കുക, സെർവ് ചെയ്യുക, അത്രേ ഉള്ളൂ. മന്തിയൊക്കെ ചൂടോടുകൂടി സെർവ് ചെയ്യണേ. ബിരിയാണിയൊക്കെ ആണെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഇരുന്നിട്ട് സെർവ് ചെയ്യുന്നതാണ് നല്ലത്. പക്ഷെ മന്തി അതങ്ങ് ചൂടോടുകൂടി തന്നെ അങ്ങ് സെർവ് ചെയ്തോളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചിക്കൻ മന്തിയുടെ പരിപാടി. ഭയങ്കര സിമ്പിളല്ലേ? അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഭയങ്കര സിമ്പിൾ മന്തിയാണ് ഇത്. പിന്നെ പല പല മന്തികൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ, പെരി പെരി അൽഫാം മന്തിയും അതുപോലെ ഷവായി മന്തിയും ഒക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. നമ്മുടെ എപ്പോഴത്തെയും ഫേവറേറ്റ് ഇതുപോലത്തെ സിമ്പിൾ മന്തിയാണ് കേട്ടോ. ഉണ്ടാക്കാനും സിമ്പിളാണ്, കഴിക്കാനും ടേസ്റ്റുമാണ്. ഇനിയിപ്പം ഞാൻ മന്തിയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം മയോണൈസ് റെഡിയാക്കി, പുഴുങ്ങിയ മുട്ട കൊണ്ടിട്ടാണ് മയോണൈസ് റെഡിയാക്കിയത്. അതാകുമ്പോഴത്തേനും കുറച്ച് നേരം ഇരുന്നാലും കുഴപ്പമില്ലല്ലോ. പിന്നെ നമ്മുടെ ആ ഒരു മന്തി ചട്നി ഇല്ലേ, ടൊമാറ്റോസൊക്കെ വെച്ചിട്ടുള്ള, അതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ സെർവ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ചോറ് സെർവ് ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഇതാ ആദ്യം ചോറിട്ട് കൊടുത്തു. പിന്നെ ചിക്കനും കൂടിയിട്ട് നമ്മൾ ചോറങ്ങ് എടുത്തു കഴിക്കാനായിട്ട്. പെരുന്നാളിന് അന്ന് ഉണ്ടാക്കിയിട്ടുള്ള മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഇതിൽ വന്ന് അറിയിക്കണേ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.